അർജുൻ്റെ കുടുംബത്തിനടുത്ത് പോയിട്ട് ഈ കോലും കൊണ്ട് പോയച്ച് ഇപ്പോൾ എന്ത് തോന്നുന്നു, പ്രതീക്ഷയുണ്ടോ? ഉമ്മാരൊക്കെ എന്ത് കോപ്പിലെ ജേർണലിസമാണെന്ന് പറയുന്നത്. ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് കാണിച്ച പരിപാടി ഉണ്ടല്ലേ, ഏതോ ഒരു ഓൺലൈൻ പിന്നെ മീഡിയക്കാർ വിവരമില്ലാത്തവരല്ല, പൈസ ഉണ്ടാക്കാൻ വേണ്ടി പോയതാ. മോനെ പപ്പ എവിടെ പോയതാ, എപ്പോൾ വരും, പപ്പയുടെ ലോറി ഇനി വരുമോ?
എപ്പോഴും
കൊച്ചു കുഞ്ഞ് അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഈ അടിച്ചു വിടണമെന്നേ, അടിച്ചു വിടണം അവരെയൊക്കെ. ഒരു രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്നൊരു സാധനത്തിനെ പൊക്കിക്കൊണ്ടെന്ന് അവനെയും വലിയ മീഡിയ പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുത്തു. ദുരന്തമുഖത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്, പിന്നെ ഉത്തരാഞ്ചലിലും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ചിട്ടുണ്ട്.
സംഭവം ശരിയാണ്, വോളണ്ടിയറാണ്, റിസ്ക് എടുത്ത് ജീവൻ പണയം വെച്ചോടെ പോയി. പക്ഷേ ഇതിൻ്റെ കോർഡിനേഷൻ അവനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്ത്? ഇതിനെ ഡൈവേർട്ട് ചെയ്ത് മുഴുവൻ റിപ്പോർട്ടറാണ്. റിപ്പോർട്ടർ ആദ്യം ചെന്നിട്ട് അരുണ് പിന്നെ പറയുക, അർജുനെയും കൊണ്ടേ ഞങ്ങൾ തിരിച്ചു പോകും. അതായത് ഇവർ ഇതിനെ മാർക്കറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഭാരത് ബെൻസിൻ്റെ സവിശേഷതകൾ, ഭാരത് ബെൻസ് ഇവർക്ക് വല്ല പൈസയും കൊടുത്താൽ നിൽക്കാൻ സംശയമുണ്ട്. കാരണം ഭാരത് ബെൻസിൻ്റെ പരസ്യം പോലെയായിരുന്നു.
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന പോലെ അതിനിടയ്ക്ക് ഭാരത് ബെൻസിനൊരു പ്രൊമോഷൻ,
അതെ, ജീവനില്ല എന്നുള്ള ഉറപ്പല്ല, ക്യാബിനകത്തുണ്ടോ ഇല്ല എന്നുള്ള ഉറപ്പില്ല. ക്യാബിനകത്തുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, മണ്ണിലാണെങ്കിൽ കിട്ടാനും പോകുന്നില്ല. അർജുനെ ഉപയോഗിച്ചുകൊണ്ട്
ഇടവേളകളില്ലാതെ തത്സമയം റിപ്പോർട്ട്.
തത്സമയം 113-ാം മണിക്കൂറിലേക്ക്, 115-ാം മണിക്കൂറിലേക്ക്, ഇതെന്തുവാ, ഇതെന്ത് ഗിന്നസ് റെക്കോ പിന്നെ ബുക്കിൽ പേര് കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുക ഒരു ചാനലിൻ്റെ.
നീണ്ട 14 ദിവസത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ മലയാള മാധ്യമങ്ങളടക്കം ഷിരൂരിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. അർജുൻ എന്ന മലയാളിയായ കോഴിക്കോടുകാരനായ ഡ്രൈവർ ഇപ്പോഴും കാണാമറയത്താണ്. ഈ അവസരത്തിൽ മലയാള മാധ്യമങ്ങളുടെ അടക്കം അവിടെ നിന്നുള്ള ദുരന്ത ചിത്രങ്ങൾ, തത്സമയ പ്രക്ഷേപണങ്ങളടക്കം ഒരു മലയാളി കണ്ടതെങ്ങനെയാണ്, ആ കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാജൻ ജോസഫാണ്. ചേട്ടാ നമസ്കാരം. അപ്പോൾ 14 ദിവസത്തെ നീണ്ടൊരു രക്ഷാപ്രവർത്തനം കേരളത്തിൻ്റെ സമീപകാല ചരിത്രത്തിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവിടെ ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് മാധ്യമങ്ങളുടെ പ്രകടനമാണ്. എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഒന്ന് കേരളത്തിലെ കേരളത്തിൻ്റെ സമീപകാല ചരിത്രമല്ല, കേരളത്തിൻ്റെ ഒരു പിന്നെ ചരിത്രത്തിൽ ഇന്ന് വരെ 14 ദിവസം നീണ്ടു നിന്ന രക്ഷാപ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
രക്ഷാപ്രവർത്തനം ഉണ്ടായിട്ടില്ല.
ഉപേക്ഷിച്ച് പോകാറേ ഉള്ളൂ. ആദ്യത്തെ കുറച്ച് ദിവസം നോക്കും, കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ മണ്ണിനടി കിടക്കുക എന്നുള്ളത്. അത് നമുക്ക് വേറെ വിശദമായിട്ട് പറയാം. മാധ്യമങ്ങളുടെ പ്രകടനം എന്ന് പറയുമ്പോൾ പിന്നെ ഇൻട്രോയ്ക്കകത്തൊരു തിരുത്ത് വരുത്തുകയാണ്. നമ്മുടെ സഹോദരൻ അർജുൻ മാത്രമല്ല, വേറെ രണ്ട് സഹോദരങ്ങൾ അവിടെയുണ്ട്. ലോകേഷും ജഗന്നാഥനും ഈ മണ്ണിനടിയിലുണ്ട്. പിന്നെ കന്നഡിഗരാണ്. മലയാള മാധ്യമങ്ങൾ ഇതിനെ ഒരു പിന്നെ മാധ്യമങ്ങളിൽ പിന്നെ പൊതുവേ തന്നെ വളരെ മാന്യമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തവരുണ്ട്. പത്രമാധ്യമങ്ങളെല്ലാം തന്നെ വളരെ മാന്യമായ രീതിയിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ദൃശ്യമാധ്യമങ്ങൾ പലതും പിന്നെ അതിരുവിട്ട് ചെയ്തിട്ടുണ്ട്.
അവർ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായി ഇതിനെ കണ്ടു.
TRP rating കിട്ടാൻ. അതെ അതെ അതെ. അവർ പിന്നെ ഓരോ ദിവസം വൈകുമ്പോഴും അവർ പിന്നെ ഉള്ളിൽ സന്തോഷിക്കുന്നു എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥയായി. കാരണം അതിൽ ഏറ്റവും വൃത്തികേട് കാണിച്ചിട്ടുള്ളത് റിപ്പോർട്ടർ ചാനലാണ്, യാതൊരു സംശയമില്ല ഇതിനകത്ത്. കാരണം ഇവരാണ് തുടക്കമിട്ടത്. ഇവരാണ് ഇതിനെ ഒരു തരം ഒരു ഉത്സവമായിട്ട് പിന്നെ ആഘോഷമായിട്ട് മാറ്റി. പന്ത് കളിക്ക് കമൻട്രി പറയുന്ന പോലെ, ഫുട്ബോൾ മത്സരത്തിനും ക്രിക്കറ്റ് മത്സരത്തിനും കമൻട്രി പറയുന്ന പോലെ അവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കുന്നത്. ഒരു വോയിസ് മോഡുലേഷനകത്തെങ്കിലും ഒരു മര്യാദ വരുത്തണം. സാധാരണഗതിയിൽ ഒരു ദുരന്ത മുഖത്ത് നിന്നുള്ള റിപ്പോർട്ടിങ്ങിന് അതിൻ്റേതായ ഒരു പാറ്റേൺ ഉണ്ട്.
മാന്യത ഉണ്ടാകണം.
ആ പാറ്റേണിൽ വേണം ചെയ്യാൻ. ഇതല്ലാതെ ഇതാ ഇപ്പോൾ പിന്നെ ഇടതുവശത്ത് ലോറി പിന്നെ JCB മാന്തിക്കൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ കല്ലെടുത്ത് വലതുവശത്തേക്ക് ഇടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാരെന്തോ ഇത് പിന്നെ ഈ റൊണാൾഡോ പന്തുമായി മുന്നോട്ട് പോവുകയാണ്, പിന്നെ മറ്റേ ആളെ വെട്ടിച്ചു, പിന്നെ പോസ്റ്റിലേക്ക് ഗോളടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതേ ടോണാണ്. ആ പിന്നെ അതിൻ്റെ ഒരു ഈ ടോൺ ഓഫ് പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിനകത്ത് വോയിസ് മോഡുലേഷനൊക്കെ വളരെ പ്രസക്തിയുണ്ട്. അത് സാഹചര്യത്തിനനുസരിച്ച് വേണം പറയാൻ. കല്യാണ വീട്ടിലല്ല അവന്മാർ പോയത്, ദുരന്തമുള്ളിടത്താണ് പോയത്. അതേപോലെ തന്നെ ആ പിന്നെ അർജുൻ്റെ കുടുംബത്തിനടുത്ത് പോയിട്ട് ഈ കോലും കൊണ്ട് പോയച്ച് ഇപ്പോൾ എന്ത് തോന്നുന്നു, പ്രതീക്ഷയുണ്ടോ? ഇവന്മാരൊക്കെ എന്ത് കോപ്പിലെ ജേർണലിസമാണെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ദൃശ്യമാധ്യമ രംഗത്ത് ഞാനും നീയും ഉൾപ്പെടെ ഓൺലൈൻ മീഡിയ ആവട്ടെ സാറ്റലൈറ്റ് മീഡിയ ആവട്ടെ ആരും പത്രപ്രവർത്തകരല്ല, ജേർണലിസം അല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പിന്നെ ഉള്ള ഇപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നു ജേർണലിസം അല്ല, ഇതൊക്കെ ഒരു വ്ളോഗ് സ്റ്റൈലിലാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അത് ഇപ്പോൾ 24 ന്യൂസ് ആയാലും മനോരമ ആയാലും ഏഷ്യാനെറ്റ് ആയാലും കൈരളിയും ജനവും ചെയ്യുന്നത് വിട്ടുകളാണ്, ചപ്പ് ചവറ് സാധനങ്ങൾ. ബാക്കിയുള്ള പിന്നെ മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ എന്ത് ദുരന്തം ഉണ്ടായാലും ജാതി മതം നോക്കിയിട്ടുള്ള ഇടപെടൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഉത്തരവാദിത്തപ്പെട്ട 24 ന്യൂസ്, റിപ്പോർട്ടർ, മനോരമ, മാതൃഭൂമി, ന്യൂസ് 18 തുടങ്ങിയിട്ടുള്ള ചാനലുകളൊക്കെ, ഏഷ്യാനെറ്റ് തുടങ്ങിയിട്ടുള്ളവർ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടതാണ്. ഇതിനെ ഡൈവേർട്ട് ചെയ്ത് മുഴുവൻ റിപ്പോർട്ടറാണ്. റിപ്പോർട്ടർ ആ ദിവസം ചെന്നിട്ട് അരുണ് പിന്നെ പറയുക അർജുനെയും കൊണ്ടേ ഞങ്ങൾ തിരിച്ചു പോകൂ. അതായത് ഇവർ ഇതിനെ മാർക്കറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിനകത്ത് ആത്മാർത്ഥ സിൻസിയറായിട്ടൊന്നുമല്ല. അതിന് പിന്നെ തുടക്കം തൊട്ടേ തുടക്കത്തിൽ ചെന്നിട്ട് എനിക്ക് പറഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഓരോന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള പിന്നെ കോമൺ സെൻസും ഇല്ലാതെ തനി നോൺസെൻസ് ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർ എവിടെ നിന്നാണെന്നറിയത്തില്ല ഇപ്പോൾ ഈ ഇമാതിരി സാധനങ്ങൾ പിന്നെ ഈ ഇറങ്ങി വന്നേക്കുന്നത്. പല അന്യഗ്രഹത്തിൽ നിന്ന് വന്ന പോലെയാണ്. സുജയും അരുണുമാണ് ഇതിനെ ഏറ്റവും വൃത്തികേടായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്, വികലമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്, തെറ്റായിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് കൊടുത്തത്. അവിടുത്തെ SP-ക്ക് തന്നെ അവസാനം പറയേണ്ടി വന്നു. പിന്നെ അതേപോലെ MLA പറഞ്ഞു, നിങ്ങൾ ഊഹാപോഹങ്ങൾ ഇറക്കരുത്, റൂമേഴ്സ് പരത്തരുത്. ഒരു സ്ഥിരീകരണവും ഇല്ലാതെ ഇവർ കണ്ടെത്തിയ പോലെ രണ്ടാമത്തെ ദിവസം തന്നെ ഇവർ പറയുകയാണ് പിന്നെ ഇന്ന സ്ഥലത്ത് ഉണ്ട് ഒരു രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്നൊരു സാധനത്തിനെ പൊക്കിക്കൊണ്ടെന്ന് അവനെയും വലിയ മീഡിയ പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുത്തു. ദുരന്തമുഖത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്, അതെങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്, പിന്നെ ഉത്തരാഞ്ചലിലും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇപ്പം മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്.
സംഭവം ശരിയാണ്, വോളണ്ടിയറാണ്. അവൻ്റെ പിന്നെ സന്മനസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു. റിസ്ക് എടുത്ത് ജീവൻ പണയം വെച്ചോടെ പോയി. പക്ഷേ ഇതിൻ്റെ കോർഡിനേഷൻ അവനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് തോന്നി? ഇപ്പോൾ പിന്നെ 10,000 പേര് പിന്നെ ഉള്ള ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നിടത്ത് ഇവനോട് അവിടുത്തെ അതിൻ്റെ പിന്നെ സൂപ്പർവൈസേഴ്സ്, അതിന് ചുമതലയുള്ള ആൾക്കാർ പറയും ഇവിടെ കിളയ്ക്കാൻ പറഞ്ഞാൽ അവിടെ കിളയ്ക്കാനും, ആ കല്ലെടുത്ത് മാറ്റാൻ പറഞ്ഞാൽ കല്ലെടുത്ത് മാറ്റാനും, ഇവിടെ കയറിട്ട് കയറാൻ പറഞ്ഞാൽ കയറാനും മാത്രം അറിയുന്ന ഒരുത്തനെ പിടിച്ചിട്ട് അവൻ പറയുകയാണ് എനിക്ക് ആർമിയും എല്ലാവരും എനിക്ക് വേണ്ട കാര്യങ്ങൾ പിന്നെ ചെയ്യണം, ഞാൻ എല്ലാവരും പിന്നെ എനിക്ക് ടീമിനെ വിട്ടു തരണം,
ഞാനൊരു സിവിലിയനാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ട സൗകര്യങ്ങളൊന്നും ആർമി ചെയ്തു തരുന്നില്ലെന്നാണ് പറഞ്ഞത്.
പിന്നെ കളക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഇങ്ങനത്തെ ഒരു പിന്നെ ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനകത്ത് എന്ത് സ്കില്ലുണ്ട്? പണിയെടുക്കാൻ അറിയുന്നതും അല്ലെങ്കിൽ ഇപ്പം മുങ്ങൽ വിദഗ്ധം പോയിട്ട് പിന്നെ ഇന്നടത്തുണ്ടെന്ന് പറയുമ്പോൾ മുങ്ങിയെടുക്കുന്നതും ഇതിൻ്റെ ഏകോപനവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. എൻ്റെ ഏറിൽ ഇവനെ പൊക്കി
ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തി ഒരു കാറിൽ സംഭവ സ്ഥലത്തേക്ക് വരുന്നു, അവിടെ ബാരിക്കേഡ് വെച്ച് കർണാടക പോലീസ് അവിടെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹം വന്നിട്ട് പറയുകയാണ്, ഇദ്ദേഹം കളക്ടറെ വിളിക്കുന്നു ഫോണിലൂടെ, എന്നിട്ട് ഇവർക്ക് കൊടുക്കുന്നു, എന്നിട്ട് എടുത്ത് മാറ്റടാന്നാണ് പറയുന്നത്, എടുത്ത് മാറ്റാൻ പറയടാന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഒരു നിസാരമായിട്ടാണ് അവിടുത്തെ ഭരണ സംവിധാനങ്ങൾ. കേരളത്തിൽ പോലുമല്ല, കർണാടകയിൽ പോയിട്ട് കർണാടക പോലീസിനോട് എടുത്തു മാറ്റടാന്നാണ് പറയുന്നത്.
അതെ, അവരെടുക്കുന്ന റിസ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ കോവിഡ് കാലത്ത് തന്നെ കണ്ടിട്ടുള്ളതാണ് ഈ പിന്നെ ആരോഗ്യവകുപ്പ് പോലീസൊക്കെ എടുക്കുന്ന ഒരു എഫേർട്ട്. ആ സമയത്തും അവർ പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ കേൾക്കണം. എല്ലാവരും ചൊല്ലി ഇവിടുന്ന് കുറേ പേര് പോയി, ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് പോയി, ബാക്കിയുള്ളവർ പോയി, അപ്പോൾ സച്ചിൻ ദേവ് പോയിട്ട് അവിടെ പിന്നെ വീഡിയോ ഷൂട്ട് നടത്തി, ഇതൊക്കെ നടന്നു. അതൊക്കെ നമുക്ക് വേറെ അടുത്ത നമുക്ക് പിന്നെ ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പം മാധ്യമങ്ങളുടെ ഇടപെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ രീതിയിലായി. രണ്ടാമത്തെ ദിവസം തന്നെ അവർ പറയുകയാണ്, റിപ്പോർട്ടർ ചാനലിലിരുന്ന് സുജയായിരുന്നു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയുക എന്നൊന്നും പറയാൻ പറ്റില്ല, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചിലക്കുകയായിരുന്നു എന്നാണ് പറയേണ്ടത്. ഇവർ രണ്ടും കൂടെ ഇരുന്നിട്ട് മത്സരിച്ച് പിന്നെ എങ്ങനെ കിട്ടി നടത്തില്ല, ഇങ്ങനെ ഒരു ടീം എങ്ങനെ ഒത്തു വന്നു എന്നുള്ളത് അത്യപൂർവമായൊരു കോമ്പിനേഷനാണ് രണ്ടും കൂടെ. ഈ ബോബനും മോളി എന്ന് പറയുന്ന പോലെ ഇവർ പിന്നെ ഇരുന്ന് മത്സരിച്ച് കുറയ്ക്കുകയായിരുന്നു. ഇരുന്ന് പറയുകയാണ് ഭാരത് ബെൻസിൻ്റെ സവിശേഷതകൾ. ഭാരത് ബെൻസ് ഇവർക്ക് വല്ല പൈസയും കൊടുത്തെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഭാരത് ബെൻസിൻ്റെ പരസ്യം പോലെയായിരുന്നു.
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന പോലെ അതിൻ്റെ ഇടയ്ക്ക് ഭാരത് ബെൻസിനൊരു പ്രൊമോഷൻ
ആ അതെ, പ്രൊമോഷൻ കൊടുത്തു. കാരണം ഭാരത് ബെൻസിൻ്റെ സവിശേഷതകൾ ഇങ്ങനെയാണ്, അതിൻ്റെ സവിശേഷതകൾ ഇങ്ങനെയാണ്, അത് പിന്നെ ഭൂകമ്പം ഉണ്ടായാലും തകരാത്ത സാധനമാണ്, അതിൻ്റെ ക്യാബിനകത്ത് സുരക്ഷിതനായിട്ട് പിന്നെ ഉണ്ട്, കാരണം AC ഉള്ള വണ്ടിയാണ്.
അർജുൻ ഉണ്ടാകും.
പിന്നെ ഇവരെന്തെല്ലാം റൂമർ ഇറക്കി, GPS work ചെയ്യുന്നു. GPS 18 മിനിറ്റിൽ കൂടുതൽ വർക്ക് ചെയ്യത്തില്ല. മനോരമ ഉൾപ്പെടെയുള്ള പിന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പിന്നീട്, പത്രമാധ്യമങ്ങൾ അവരാണ് ജേർണലിസം നടത്തുന്നവർ.
പത്രമാധ്യമങ്ങൾ
മാതൃഭൂമി, മനോരമയാണ്, മാധ്യമം, ഏതോ പത്രമാവട്ടെ, പത്രമാധ്യമങ്ങൾക്കകത്ത് പ്രിൻറ്റ് മീഡിയക്കകത്ത്. മറ്റിടത്ത് ജേർണലിസം ഇല്ല, അത് സത്യമാണ്. നമ്മളാരും ചെയ്ത ജേർണലിസം അല്ല. അപ്പം അതിനടിയിൽ AC ഉണ്ട്, അതുകൊണ്ട് പിന്നെ ആവശ്യമുള്ള വെള്ളമുണ്ട്. പിന്നെ ഭാരത് ബെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിൽക്കുന്നിടത്ത് അനങ്ങത്തില്ല, അത് അവിടെ തന്നെ നിൽക്കും. ഏത് ഈ കല്ലും മണ്ണും എല്ലാം കൂടെ ഈ വലിയ പാറക്കഷ്ണങ്ങളും മരങ്ങളും എല്ലാം കൂടെ ഇങ്ങനെ ഉരുണ്ട് വരുമ്പം ഓ കല്ലിന് തോന്നുകയാണ് ഇവിടെ ഭാരത് ബെൻസ് കിടപ്പുണ്ട്, അതിനെ ബഹുമാനിക്കണം. അപ്പം ഇങ്ങനെ വരുന്ന സാധനം ഭാരത് ബെൻസിൻ്റെ നേരെ വരുന്നത് പിന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് കല്ലും മരവും എല്ലാം കൂടെ റൈറ്റിൽ കൂടെ പോവുക അല്ലെങ്കിൽ ലെഫ്റ്റിൽ കൂടെ പോവുമോ? എന്ത് ലോജിക്കാണുള്ളേ? കല്ലിനും മരത്തിനും മണ്ണിനും എന്ത് ഭാരത് ബെൻസ്? ഇവർ പറയുന്ന കേട്ടാൽ തോന്നുന്നു ഇതേ തട്ടത്തില്ല എന്നുള്ളത്. പിന്നെ ഇങ്ങനെ വന്ന് അടിക്കുമ്പം ഞാൻ അന്ന് first from the day second ഈ വിവരത്തിനകത്ത് അവിടുത്തെ പിന്നെ വിഷ്വൽസ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അന്നേ എൻ്റെ പേഴ്സണൽ പേജിനകത്തൊക്കെ പറഞ്ഞിരുന്നു, ഇത്രയും വലിയൊരു മല ഇടിഞ്ഞ് വരിക, ആ ഫോഴ്സിൽ ഈ വണ്ടി കരണം മറിഞ്ഞ് കരണം മറിഞ്ഞ് പോകും, ഗ്ലാസ്സൊക്കെ പൊട്ടി ആൾ പുറത്ത് പോകും. രണ്ട്, AC ഉണ്ടെന്ന് പറഞ്ഞു. ഈ മണ്ണിൻ്റെ അടിയിൽ AC എവിടെ നിന്നാണ്? എയർ വലിച്ചെടുക്കണ്ടേ?
ഓക്സിജൻ ഉണ്ടെങ്കിൽ AC.
എയർ വലിച്ചെടുക്കണ്ടേ? ഇത് മണ്ണല്ലേ കിടക്കുന്നത്, ഇതിനകത്ത് എങ്ങനെയാണ് ഓക്സിജൻ ഉണ്ടാവുന്നത്? ഇതൊക്കെ ഒരു സാമാന്യം ഇപ്പോൾ വെള്ളത്തിലാണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തത്. വെള്ളത്തിലെല്ലാം അവിടെ മണ്ണിനടിയിലാണെങ്കിൽ പോലും ഓക്സിജൻ എങ്ങനെ കിട്ടുന്നത്? പിന്നെ ഇത്രയും പാറ വരുമ്പം പാറയ്ക്കറിയുമോ ഇത് ഭാരത് ബെൻസിൻ്റെ ഗ്ലാസ്, അതുകൊണ്ട് ഇത് പൊട്ടിക്കില്ലെന്ന് പാറ പറയുമോ? അല്ല, പാറ ചിന്തിക്കുമോ? ഇത് ഗ്ലാസ് പൊട്ടും, വണ്ടി കാരണം മറിയും, അപ്പോൾ ചിലപ്പോൾ ആൾ പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്, പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല എന്നുള്ളത് പിന്നെ it's impossible. നമുക്കറിയാലോ, അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ അങ്ങനെയുണ്ട്. പിന്നെ ഇനി ഇതിനകത്ത് തന്നെ ഈ വണ്ടി കാരണം മറിഞ്ഞ് ഗ്ലാസ് പൊട്ടിയില്ലെന്ന് കൂട്ടിക്കോ, ഗ്ലാസ് പൊട്ടിയില്ലെന്ന് കൂട്ടിയാൽ തന്നെ അതിനകത്ത് പിന്നെ ഈ കാരണം മറിഞ്ഞ് തിരിച്ചും മറിച്ചുമൊക്കെ ഈ എഡിയാട് ആഘാതത്തിലൊക്കെ അത്യാവശ്യം പരിക്ക് പറ്റും.
വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം എവിടെ ഇരിക്കുന്നത് തെരഞ്ഞു കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇരുട്ടത്തല്ലേ.
അതെ,
വെള്ളത്തിൻ്റെ വെച്ച പൊസിഷൻ മാറി വണ്ടി തല കുത്തി മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് പോകുമെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ആ ബുദ്ധി പോലും ആ ബുദ്ധി ഇല്ലാഞ്ഞിട്ടാണോ ആൾക്കാരെ പൊട്ടന്മാരാക്കുകയാണോ എന്നുള്ളത് അറിയത്തില്ല. ഒരു വണ്ടി അവിടെ ഉണ്ട്, അതിനകത്ത് പിന്നെ സുരക്ഷിതമായിട്ടുണ്ട്. നാലാമത്തെ ദിവസം, 2 ദിവസമല്ല 4 ദിവസം കഴിയുമ്പോൾ ഇവർ പറയുകയാണ് അർജുന ജീവനോടെ അതിനകത്തുണ്ട് എന്നുള്ളതൊക്കെ.
ഇപ്പോഴും പറയുന്നുണ്ട്. 13 ദിവസം പിന്നിടുന്ന വേളയിൽ ഒരു പ്രതീക്ഷ കാണുന്ന ആൾക്കാർക്ക് നൽകുന്നുണ്ട്.
അത് ആ വീട്ടുകാർക്ക് കൊടുക്കുന്നൊരു കൊല്ലാക്കൊലയാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ
പക്ഷെ അവരൊരു ബോൾഡായിട്ടുള്ളൊരു സമീപനമാണ് ആദ്യം മുതലേ സ്വീകരിച്ചു തന്നത്.
അല്ല, അവർ പിന്നെ എന്തിനും ഫേസ് ചെയ്യാൻ, കാരണം അവസാനമായിട്ടൊന്ന് കാണണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ.
അതെ അതെ,
ഇപ്പം ഇനി കാണാനും കിട്ടിയാൽ പോലും കാണാൻ പോലും പറ്റത്തില്ല. പക്ഷേ ആചാരപ്രകാരമുള്ള മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ കഴിയണം എന്നുള്ളതായിരിക്കും അവരാഗ്രഹം അതിനകത്തുണ്ടാകുക. ഇവരുടെ ഈ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈ വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ എവിടെങ്കിലും വല്ല കാട്ടിൽ വള്ളിപ്പടപ്പിൽ എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇത് രക്ഷപ്പെടില്ല. അത് സത്യമാണ്. ഒരു ടാങ്കർ കിട്ടിയത് 7 കിലോമീറ്റർ ദൂരത്തുനിന്നാണ്, അതിൻ്റെ ക്യാബിനൂടെ കിടക്കുക. അതേപോലെ തന്നെ പിന്നെ ഒരു ബോഡി കിട്ടിയത് 12 കിലോമീറ്റർ ദൂരത്തുനിന്നാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥിതിഗതികളുണ്ട്. അപ്പോൾ വെള്ളത്തിൽപ്പെട്ടത് പോയി, മറ്റുള്ളത് അവിടെ മണ്ണിനടിപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക ഇതിനകത്ത്? അപ്പം ഇവർ ഈ മാധ്യമങ്ങൾ വന്നിട്ട് ഇരുന്ന് പറയുകയാണ് ജീവനോടെ ഉണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്. അതേപോലെ തന്നെ സ്ഥലം കണ്ടെത്തി എന്ന് പറഞ്ഞു. വേണ്ട, നേവിയുടെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഈ തെർമൽ സ്കാനറും ബാക്കിയുള്ളതും എല്ലാം കൊണ്ടുവരികയും ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പിന്നെ ഈ റഡാർ സംവിധാനങ്ങളും എല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ലോറി കണ്ടെത്തിയിരിക്കുന്നു, ലോറി കണ്ടെത്തിയിരിക്കുന്നു, കരയിൽ നിന്ന് 15 കിലോമീറ്റർ അല്ല 15 മീറ്റർ അകലെ. അതും സുജയ സ്ക്രീനിലൊരു ചിത്രമൊക്കെ ഉണ്ടാക്കിയിട്ട് ഗ്രാഫിക്സ് ഒക്കെ വെച്ചിട്ട് സുജയ കാണിച്ചു കൊടുക്കുക, ഇതാ ഇവിടെ ഈ 15 മീറ്റർ ദൂരത്ത് ഇവിടെ ഇന്ന സ്ഥലത്ത് 3 മീറ്റർ താഴ്ചയിൽ ലോറി, അതിൻ്റെ ക്യാബിൻ മുകളിലേക്കാണ് നിൽക്കുന്നത്. ചിലപ്പോൾ മുകളിലേക്ക് തന്നെയായിരിക്കും, അതൊക്കെ വേറെ കാര്യം, മുകളിലേക്കാണ് നിൽക്കുന്നത്. എല്ലാം കണ്ട പോലെയാണ് പറയുന്നത്, ആൾക്കാർ ഇത് വിശ്വസിക്കുക.
ഇതിന് യാതൊരു ഔദ്യോഗിക സ്ഥിരീകരണവുമില്ല.
അതുമല്ല, ക്യാബിൻ പിന്നെ കണ്ടെത്തി നാളെ രാവിലെ പിന്നെ നേവി അതിനകത്ത് ഇറങ്ങിയിട്ട് അർജുൻ്റെ പിന്നെ ബോഡി അതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത്, ബോഡി എന്നല്ല പറയുന്നത്, അർജുനെ ജീവനോടെ കൊണ്ടുവരുന്ന പറയുന്നത്, അർജുനെ അതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നെ അർജുനെ രക്ഷപ്പെടുത്താനുള്ള പ്രവൃത്തി എന്നൊക്കെ പറയുന്നത്. അതായത് പിന്നെ 10 ദിവസമായപ്പം പറയുന്നത്. അപ്പം ആലോചിച്ച് നോക്കുക, അത് കഴിയുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഇത് കണ്ടെത്തിയത് 120 മീറ്റർ ദൂരത്താണ്. 15 മീറ്റർ എന്നുള്ളത് 120 മീറ്റർ ദൂരമായി, 3 മീറ്റർ താഴ്ച എന്നുള്ളത് 10 മീറ്റർ താഴ്ചയുമായി. ഇവർ തന്നെയാണല്ലോ അതും ഇവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് തലേന്ന് സുജയ ലോറി കണ്ടുപിടിച്ചു, സുജയ അരുണും കൂടെ ലോറി കണ്ടുപിടിച്ചു 15 മീറ്റർ ദൂരത്ത് പിന്നെ 3 മീറ്റർ താഴ്ചയിൽ. അന്ന് രാത്രി ആരോ എടുത്തിട്ട് ലോറി എടുത്തിട്ട് 120 മീറ്റർ ദൂരത്ത് കൊണ്ട് കിട്ടും. അതാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർ തന്നെയല്ലേ ഇതൊക്കെ പറഞ്ഞേക്കുന്നത്. പിന്നെ ഇവരുടെ ഈ പറച്ചിലിൻ്റെ രീതികൾ, അവിടെ ഇടപെട്ടിട്ടുള്ള രീതികൾ, മാധ്യമപ്രവർത്തകർക്ക് ഇടയ്ക്ക് അവിടെ പ്രവേശനമില്ലെന്നാണ്. അത് റിപ്പോർട്ടർ ചാനൽ ഒറ്റ ചാനൽ കാരണമാണ്. മാധ്യമപ്രവർത്തകർ നിരുത്തരവാദപരമായ പിന്നെ റിപ്പോർട്ടിങ് അവിടെ നടത്തി. അതുകൊണ്ട് അവർ പറഞ്ഞു, നിങ്ങൾ റൂമേഴ്സ് ഇറക്കരുത്, ഊഹാപോഹങ്ങൾ. ലീഗ് ക്യാബിൻ കണ്ടെത്തി, അല്ല ലോറി കണ്ടെത്തി 15 മീറ്റർ ദൂരത്തുനിന്ന്. ആരാ പറഞ്ഞത്? നേവി പറഞ്ഞോ? ആർമി പറഞ്ഞോ? അവരുടെ ആരെങ്കിലും സ്പോക്സ്മാൻമാർ പറഞ്ഞോ? കലക്ടർ പറഞ്ഞോ? SP പറഞ്ഞോ? അവിടുത്തെ MLA, Karwar MLA സതീഷ് കൃഷ്ണ ഗെയിൽ പറഞ്ഞു, ആരും പറഞ്ഞില്ല, ഇവർ പറഞ്ഞു. അപ്പോൾ ഇവരെവിടെ നിന്ന് ഒരു സോഴ്സ് ഇല്ലാതെ, ഒരു കൺഫർമേഷൻ ഇല്ലാതെ എങ്ങനെയാണ് ഈ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറയുക? അപ്പോൾ ആ വീട്ടുകാർക്ക് കൊടുക്കുന്നൊരു പ്രതീക്ഷ ആലോചിച്ച് നോക്ക്. അവരപ്പം ഓ ആശ്വാസത്തിലായി, അടുത്ത ദിവസം വരുമ്പോൾ വീണ്ടും തകർന്നു. അതായത് ഒരു മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ കുഴപ്പമില്ല, വെള്ളത്തിൽ മുക്കിയിട്ട്. ഇത് ഒരു മിനിറ്റ് വെള്ളത്തിൽ മുക്കി പിടിക്കും, ശ്വാസം മുട്ടിക്കും, എന്നിട്ട് ഒന്ന് തല പൊക്കും, അപ്പോൾ ഓ രക്ഷപ്പെട്ടെന്ന് കരുതും. ഒരു മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും പിടിച്ച് താത്തുക. ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാന്ന് പറഞ്ഞതാ. അതാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരുന്നത് മാധ്യമപ്രവർത്തനം.
ഈ ദുരന്തം നടന്നതിന് ശേഷം കർണാടക സർക്കാർ പുറത്തുവിടുന്ന ഔദ്യോഗിക അപ്ഡേറ്റുകൾക്കപ്പുറം ഈ രഞ്ജിത്ത് ഇസ്രായേൽ പോലുള്ള ആളുകൾ, ലോറി ഉടമ മനാഫിനെ പോലെയുള്ള ആളുകൾ പുറത്തുവിടുന്ന, അവർക്ക് കുറച്ചുകൂടെ വിസിബിലിറ്റി കൊടുക്കാനാണ് ഈ മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്.
അല്ല, മനാഫിനെ സംബന്ധിച്ചിടത്തോളം മനാഫിൻ്റെ 10-48 ലക്ഷം രൂപയുടെ സാധനം അവിടെ കിടക്കുന്നുണ്ട്, അത് കിട്ടണം. പിന്നെ അർജുനുമായിട്ടും, കാരണം അവർ ലോറി ഉടമ ഡ്രൈവർ എന്നുള്ള രീതിയിൽ പിന്നെ ഇത്രയും പിന്നെ ഈ ലോഡൊക്കെ കൊടുത്ത് ബന്ധം, അവർ തമ്മിൽ വൈകാരികമായിട്ടുള്ള ബന്ധമുണ്ട്, കുടുംബാംഗത്തെ പോലെയുള്ള ബന്ധമുണ്ട്.
ഒരു ബന്ധം കാണും, വൈകാരികമായിട്ടുള്ളൊരു ബന്ധം കാണും
പിന്നെ ഈ കുടുംബം പറയുന്നതിനകത്തും പിന്നെ വൈകാരികതയ്ക്ക് നമ്മളാണെങ്കിലും അത്തരം സിറ്റുവേഷനിൽ പലതും പറഞ്ഞു പോകും.
ഉണ്ടാവും.
ചിലപ്പോൾ നമുക്ക് നമ്മുടെ വേദനയാണ് നേരത്തുള്ള പ്രശ്നം, അവർക്കുള്ള വേദന നമുക്ക് ആർക്കും ഇല്ല താനും. ഇതിനകത്ത് അർജുൻ്റെ കുടുംബത്തിനുള്ളത്ര, അർജുൻ്റെ ഭാര്യയ്ക്കും പിന്നെ സഹോദരിമാർക്കും അനിയനും അച്ഛനും അമ്മയ്ക്കുള്ളത്ര വേദന. പിന്നെ കുഞ്ഞു പിന്നെ ചെറുതാ, ആ കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് കാണിച്ച പരിപാടി കണ്ടില്ലേ? ഏതോ ഒരു ഓൺലൈൻ പിന്നെ മീഡിയക്കാർ, വിവരമില്ലാത്തവരല്ല, പൈസ ഉണ്ടാക്കാൻ വേണ്ടി പോയതാ. മോനെ പപ്പ എവിടെ പോയതാ, എപ്പോൾ വരും, പപ്പയുടെ ലോറി ഇനി വരുമോ?
എപ്പോഴും
കൊച്ചു കുഞ്ഞ് അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഈ അടിച്ച് വിടണമെന്നേ, അടിച്ച് വിടണം അവരെയൊക്കെ. ഇവരൊക്കെ ക്യാമറയും പിന്നെ ഈ കമ്പും കോലും എല്ലായിടത്തും പൊട്ടിച്ചെറിഞ്ഞിട്ട് അടിച്ചങ്ങ് വിടണം, അതാ വേണ്ടിയത്. ഇതിനേക്കാളൊക്കെ വേദം വേറെ എന്തെങ്കിലും ചെയ്തിട്ട് ജീവിക്കുകയല്ലേ? ആ ഒരു വീട്ടിൽ പോയിട്ട് ഇങ്ങനെ നഷ്ടപ്പെട്ട വീട്ടിൽ പോയിട്ട് ആ കൊച്ചു കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് ഇത് കൊണ്ടുവന്നിട്ട് ഈ വൈകാരികത വിറ്റ് പൈസയാക്കുന്നത്. ഇവർ ചെയ്തിട്ടുള്ളത് ഈ പിന്നെ ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളില്ലാതെ ഇവർ തോന്നുന്ന ഊഹങ്ങൾ അടിച്ചു വിട്ടു, മാനിപ്പുലേറ്റ് ചെയ്തു.
മാനിപ്പുലേറ്റ് ചെയ്യുന്നു,
റിപ്പോർട്ടർ ഇത് ചെയ്തപ്പം റിപ്പോർട്ടർ മാത്രം കേരളത്തിന് വേണ്ടി, അർജുന് വേണ്ടി റിപ്പോർട്ടർ മാത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് അരുണാണ്, അതിങ്ങനെ ബ്രാൻഡ് ചെയ്യുകയാണ് അർജുനെ ഉപയോഗിച്ചുകൊണ്ട്.
ഇടവേളകളില്ലാതെ തത്സമയം റിപ്പോർട്ട്.
തത്സമയം 113-ാം മണിക്കൂറിലേക്ക്, 115-ാം മണിക്കൂറിലേക്ക്. ഇതെന്തുവാ? ഇതെന്ത് ഗിന്നസ് റെക്കോ പിന്നെ ബുക്കിൽ പേര് കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുക ഒരു ചാനലിൻ്റെ, അതാണോ ഉദ്ദേശിക്കുന്നത്? അതേ ഇവർ ചെയ്തു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള ചാനലുകൾ പ്രഷറിലായി. 24 ആണെങ്കിലും മീഡിയ 1 ആണെങ്കിലും മനോരമയാണെങ്കിലും മാതൃഭൂമി ആണെങ്കിലും ഏഷ്യാനെറ്റ് ആണെങ്കിലും പിന്നെ ആൾക്കാർ പറയുന്നില്ല ഇവരാരും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. അവരവിടുത്തെ ന്യൂസുകൾ കൊടുക്കുന്നുണ്ട്, അവരും പിന്നെ പോയിട്ട് ചെയ്യേണ്ടി വന്നു. പക്ഷേ അവരൊക്കെ മാന്യമായ രീതിയിലേ ചെയ്തിട്ടുള്ളൂ, വളരെ മാന്യമായ രീതിയിലാണ് ബാക്കിയുള്ള മാധ്യമങ്ങളെല്ലാം ഉത്തരവാദിത്വത്തോടുകൂടി തന്നെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വഷളാക്കിയത് ഇവരാണ്, ഏറ്റവും തെമ്മാടിത്തരം കാണിച്ചു എന്ന് തന്നെ പറയണം. പിന്നെ ഈ ദൗത്യ സംഘങ്ങളുടെ അടുത്ത് പോയിട്ട് കോലും കൊണ്ടുപോയി ചോദിക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ തന്നെ പറഞ്ഞു, അവസാനം പറഞ്ഞു, ഈ സതീഷ് കൃഷ്ണ ഗെയിൽ പറഞ്ഞു അവസാനം MLA sale, അയാൾ പറഞ്ഞു പിന്നെ നാളെ മീഡിയകൾക്ക് പ്രവേശനമില്ല, കാരണം വളരെ സെൻസിറ്റീവായിട്ടുള്ള ഉപകരണങ്ങളാണ് വരുന്നത്.
Satheesh Krishna sale
ഇന്ത്യൻ ആർമി യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വരെ വന്നു, ഈ റഡാർ സംവിധാനങ്ങളും ബാക്കിയുള്ളതൊക്കെ. ഇതിൻ്റെ ടെക്നോളജി, ഇതിൻ്റെ വിഷ്വൽ കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാനടുത്തും ബാക്കിയുള്ളടത്തും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ ടെക്നോളജി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, അവർക്ക് എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും, അവർക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള അവസരം കിട്ടും.
അതുപോലെ ഡെവലപ്പ് ചെയ്യാൻ അവർക്ക് അവസരം ഉണ്ടാകും.
ഇതുകൊണ്ട് അത്രയും ഇതായിട്ടുള്ള ഉപകരണങ്ങൾ വരുമ്പം മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, ഫ്രീക്വൻസി ഇഷ്യൂസ് ഉണ്ട്, വിഷ്വൽ എടുക്കാൻ സമ്മതിക്കത്തില്ല എന്നുള്ളത് പറഞ്ഞു. നിങ്ങൾക്ക് അവിടെ പിന്നെ അങ്കോളയിലുള്ള ഒരു ഇൻ്റർനാഷണൽ ഹോട്ടൽ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തും. 3 മണിക്കൂറോ 4 മണിക്കൂറോ കൂടുമ്പോൾ ഞാനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവരോ അവിടെ വന്നിട്ട് അതുവരെയുള്ള updates, where do we stand എന്നുള്ള സാധനം.
ഔദ്യോഗിക വാർത്താക്കുറിപ്പ്.
അതെ, അത് പിന്നെ വാർത്താക്കുറിപ്പെല്ലാം അവിടെ ചെന്നിട്ട് പിന്നെ ഫിസിക്കലി അവിടെ അവൈലബിൾ ആയിട്ട് പിന്നെ അവരോട് കാര്യങ്ങൾ പറയാം എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ അവർ മാറ്റി. അതിനും വലിയ പരാതി. ഇവിടെ ദൗത്യം നടക്കുമ്പോൾ ഇവന്മാർ ഇതിനകത്തുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ബൈറ്റ് എടുക്കുമ്പം എന്താണ് ഇപ്പോൾ സംഭവിച്ചത്, എന്താ സ്ഥിതി എന്നുള്ളത് ഇങ്ങനെ ചോദിക്കുമ്പം മത്സരം നടക്കുമ്പം അത്രയും നേരം ആ 10 മിനിറ്റ് വിലപ്പെട്ടതാ. ആ 10 മിനിറ്റ് ഇവരെ പണി മുടങ്ങുക. അതാലോചിക്കണ്ടേ. ഇവർക്ക് കച്ചവടമാണെങ്കിൽ അവർക്ക് കച്ചവടമല്ല, ജീവൻ പണം പിന്നെ പണയം വെച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ്. മല ബാക്കി ഇടിയാൻ നിൽക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് താഴത്തിട്ട്. അത് പിന്നെ എങ്ങനെ വല്ല ഇടിച്ചിലുണ്ടായി കഴിഞ്ഞാൽ അവിടുത്തെ വിണ്ടു കയറിയ അവസ്ഥയിലാന്ന് പറഞ്ഞു. അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുക. ഈ മേജർ ജനറൽ ഇന്ദ്രബാലൻ വന്നപ്പോൾ ഇന്ദ്രബാലൻ്റെ നമ്പർ കൊടുത്തിട്ട് ഇയാളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അറിഞ്ഞത് പിന്നെ ഇയാൾ പിന്നെ ഇവരുടെ പിന്നെ ഫോണ് രാത്രി മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് പറഞ്ഞു. പകൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ദൗത്യങ്ങൾ അദ്ദേഹത്തിൻ്റെ റോള് കഴിഞ്ഞ ശേഷം പിന്നെ അവർക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ തുടങ്ങിയത് ലൈവൊക്കെ. മറ്റേത് ഇത് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക അവിടുത്തെ വിവരങ്ങൾ. ആദ്യം ഞങ്ങളാണ് ചെയ്യുന്നത്, ആദ്യം ഞങ്ങളാണ് കണ്ടെത്തിയത്, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാധ്യമ രംഗത്ത് ഇത് ജേർണലിസം അല്ല ജേർണലിസം എന്നൊക്കെ ആൾക്കാർ പറയുന്നതിനകത്തും ഈ മാപ്രകളെന്നൊക്കെ ഈ സോഷ്യൽ മീഡിയയിലെ ആളുകൾ കുറ്റപ്പെടുന്നതിനകത്തുമൊക്കെ കാരണമുണ്ട്. കാരണം ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞ് നടന്ന നാട്ടുകാരിരുന്ന് അടി കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. അരുണിന് അവസാനം പറ്റിയതെന്ന് വെച്ചാൽ അരുണിനെ അവർ തൂക്കിയെടുക്കാൻ തീരുമാനിച്ചതാണ്. ഊഹാപോഹങ്ങൾ വ്യാജ വാർത്തകൾ പടച്ചുവിട്ടതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യാം. അരുണ് സംഭവം മോശമാണെന്ന് കണ്ടപ്പോൾ അവിടുന്ന് ഞാൻ അർജുനെയും കൊണ്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ് പോയവൻ നേരെ അടുത്ത ദിവസം തിരിച്ച് കൊച്ചി വന്നിട്ട് സ്റ്റുഡിയോയിലിരുന്ന് ചെയ്യാൻ തുടങ്ങി. ബാക്കി 3 പേരും ഈ ദീപക് മലയമ്മയും ബാക്കിയുള്ളവരും എല്ലാം അവിടെ ഇരുന്നിട്ട് വളരെ കുറച്ചുകൂടെ മാന്യമായ രീതിയിലാണ്.
മലയമ്മ.
ഈ കമൻട്രി ഉണ്ടായിരുന്നില്ല. അരുണും സുജയാണ് ഇതിനെ ഏറ്റവും വഷളാക്കിയെന്ന് ഞാൻ പറയും. ഇന്ന് ദൃശ്യമാധ്യമ രംഗത്തെ ഏറ്റവും വികൃതമാക്കുന്ന പിന്നെ മരമുറി തട്ടിപ്പുകാരൻ്റെ ചാനലാണേ. അയാളെപ്പോൾ പിന്നെ ഇവർക്ക് എഡിറ്റോറിയൽ പോളിസി പറഞ്ഞു കൊടുക്കുന്നത് ആലോചിച്ച് നോക്ക്. പുള്ളിക്ക് മരം കണ്ടാൽ ഇതെത്ര എത്ര ക്യൂബിക് മീറ്റർ തടിയുണ്ടാവും, ഇതിനകത്ത് എത്ര കാതലുണ്ടാവും, ഇത് പിന്നെ ഇത്രയും മീറ്റർ ഉയരമുള്ള ഈ മരത്തിന് എന്ത് വില കിട്ടും, അത് വിറ്റാൽ അതിൽ നിന്ന് എന്തെല്ലാം ഉരുപ്പടി ഉണ്ടാക്കാം, ഇതറിയാം. മരക്കച്ചവടം അറിയാം. ഈ മരക്കച്ചവടം അറിയുന്നതിന് ഇവിടെ വന്നിട്ട് എഡിറ്റോറിയൽ പരിപാടിക്കകത്ത് ഏതെങ്കിലും ചാനലിനകത്തിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? മാതൃഭൂമിയുടെ ചാനലിനകത്ത് പിന്നെ ന്യൂസ് അവറിനകത്ത് പരിപാടിക്കകത്ത് അല്ലെങ്കിൽ പിന്നെ editor ശ്രേയാംസ് കുമാർ ഇരുന്നിട്ടുണ്ടോ?
MP വീരേന്ദ്രകുമാറോ ശ്രേയാസ് കുമാറോ വന്നിട്ടുണ്ടോ?
ഈ പിന്നെ മാപ്പിള കുടുംബത്തിൽപ്പെട്ടവരാരെങ്കിലും മനോരമ ന്യൂസിനകത്തിരിക്കുന്നുണ്ടോ? അവിടെ ജോണി ലൂക്കോസും ഷാനി പ്രഭാകറും പിന്നെ അയ്യപ്പദാസും കൈകാര്യം ചെയ്യുന്നത്. മാതൃഭൂമിക്കകത്ത് പിന്നെ അഭിലാഷും മാധുവും പിന്നെ രാജീവ് ദേവരാജും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. മീഡിയ വണ്ണിനകത്ത് പിന്നെയുണ്ടത് ഒരു ദാവൂദ് എന്ന് പറഞ്ഞ അവൻ മാധ്യമപ്രവർത്തകനൊന്നുമല്ല, അവനെ ഇരുത്തിക്കൊണ്ടാണ് ഇവരിപ്പം 3 പേരിരുന്നിട്ടുള്ളൊരു ട്രയാങ്കിൾ ചർച്ച നടത്താറുണ്ട്. അതിനകത്ത് അജിംസിൻ്റെയും ഈ നിഷാദ് റാവുത്തറുടെയും കൂടെ ഇവൻ വന്നിരിക്കും. മതപരമായ വിഷയങ്ങൾക്കകത്ത് വർഗീയത കത്തിക്കാൻ പറ്റുന്നതിനകത്തെല്ലാം അവൻ കയറും.
കുറേ നാൾ സുരേഷ് ഗോപി ഉപദ്രവിച്ചു.
ആരെങ്കിലും അത് പിന്നെ അവർക്കൊരു നോൺ മുസ്ലിമിനെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ എങ്ങനെയും ശരിയാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുസ്ലിം ഇവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് സുന്നി മുസ്ലിങ്ങളാണ് ലോകത്തെല്ലാം. ജമാഅത്ത് ഇസ്ലാമിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് സുന്നി മുസ്ലിങ്ങളാണ്, അവരെ ഇല്ലാതാക്കുക എന്നുള്ള. അത് ഷിയാകൾക്കും ജമാഅത്തുകാർക്കും ഒക്കെയുള്ള താല്പര്യം അതാ. പക്ഷേ അത് ഈ പൊട്ടന്മാർക്ക് അറിയില്ല. ഇവർ മീഡിയ വൺ പറയുന്നതും കേട്ട് വിശ്വസിച്ച് ആ ഹാ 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 എന്ന് പറഞ്ഞു. മീഡിയ ഈ ജമാഅത്തുകാരെങ്കിലും ഇന്ന് വരെ തീവ്രവാദ പ്രവർത്തനത്തിൽപ്പെട്ടിട്ട് അകത്ത് പോയതുകാർ കണ്ടിട്ടുണ്ടോ?
അവരാരെ ആക്രമിക്കാനോ അങ്ങനെ അപകടത്തിൽപ്പെടുന്ന അവസ്ഥയിലേക്ക് അവർ പോവില്ല. അവരുടെ മക്കളെല്ലാം നന്നായിട്ട് പഠിപ്പിക്കും, പിള്ളേരെയൊക്കെ നല്ല ജോലിയാക്കി കൊടുക്കും. എന്നിട്ട് പാവപ്പെട്ട സുന്നികളെടുത്ത് പറയും, പെൺകുട്ടികളെ സ്കൂളിലേക്ക് വിടരുത്, പെൺകുട്ടികളെ കോളേജിൽ വിടരുത് എന്ന് പറയും, വിദേശ പുറത്ത് പഠിക്കാൻ വിടരുത് എന്ന് പറയും. ഇവർ എന്ന് വെച്ചാൽ ഇവർക്കൊരു ജോലി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ, നമ്മളെ വിഷയത്തിന് വഴി മാറുന്നുണ്ട്, ഒരു ജോലി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇവരെന്ത് ചെയ്യുമെന്നറിയോ? ഇവരുടെ സമുദായ ബന്ധുക്കൾ എന്ന് പറയുക. മുസ്ലിം കിഡ്നി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തവരാ ജമാഅത്തുകാർ. മരക്കച്ചവടക്കാരൻ ഇരുന്നിട്ടാണ് താത്വികമായി കാര്യങ്ങളെ അവലോകനം ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ അടുത്തൊക്കെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്ന ഗതികേടെന്നൊക്കെ പറയുമ്പം
അതുകൊണ്ടായിരിക്കും നികേഷ് കുമാർ ചാനൽ വിട്ടു പോയത്.
അതുകൊണ്ടൊന്നല്ല, നികേഷ് കുമാർ കൊണ്ടൊന്നല്ല. നികേഷ് കുമാർ കച്ചവടം നന്നായിട്ട് അറിയുന്നവനാ. ആകെ പിടുത്തം പറ്റുന്നൊരു സാധനത്തിന് ഇപ്പോൾ പിന്നെ കോടിക്കണക്കിന് രൂപയുടെ പൈസ കിട്ടി അവരുടെ നിന്ന് മേടിച്ചിട്ടാണ് നികേഷ് കുമാർ പോയത്. കൂടെ നിൽക്കുന്നവർക്ക് ശമ്പളം പോലും കൊടുത്തിട്ടില്ല. MB ബഷീറിൻ്റെയൊക്കെ ടാലൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യ വിഷനിൽ നിൽക്കുമ്പോൾ നികേഷ് കുമാർ ഇമേജ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഐസ്ക്രീം പെൺവാണിഭ കേസ് ഉൾപ്പെടെ ബഷീർക്ക് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അത് പിന്നെ അദ്ദേഹം അതിൻ്റെ പിന്നെ ന്യൂസ് എഡിറ്ററായിരുന്നു. ആ സമയത്ത് അദ്ദേഹമാണ് ഇന്ത്യ വിഷന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ വേർപ്പും ചോരയും കൊടുത്തിട്ടുള്ളത്, ത്യാഗം അനുഭവിച്ചിട്ടുള്ള ആളും അതിൻ്റെ ഭാഗമായിട്ട് വേട്ടയാടപ്പെട്ടിട്ടുള്ള ആളും MB ബഷീറാണ്. ബെനിഫിഷ്യറി നികേഷ് കുമാറുമായിരുന്നു. പിന്നെ ബനേഷ് ഉൾപ്പെടെയുള്ളവർക്ക് ഒന്നും ശമ്പളം കിട്ടാത്ത എത്രയോ പേര് ശമ്പളം കിട്ടാതിരുന്ന എൻ്റെ അനുഭവമുണ്ട്. എത്രയോ പിന്നെ അവിടെയുള്ള ഡ്രൈവേഴ്സ് ബാക്കിയുള്ളവർക്ക് ഒരുപാട് പേര് അവിടെ ജേർണലിസ്റ്റ് സബ് എഡിറ്റേഴ്സായിട്ട് വർക്ക് ചെയ്തവരൊക്കെ പറയാറുണ്ട് അതിൻ്റെ അവസ്ഥ. അപ്പം ഇതാണിപ്പോൾ ഈ വിഷയത്തെ കുളമാക്കിയത് റിപ്പോർട്ടർ ചാനലിലും സുജയ പാർവതി, പ്രത്യേകിച്ചും സുജയ പാർവതിയും അരുൺകുമാറുമാണെന്നുള്ള സംശയമൊന്നുമില്ല. അരുണിൻ്റെ ജേർണലിസം നമുക്കറിയാലോ. പഴയിടം പിന്നെ മോഹനൻ നമ്പൂതിരി കലോത്സവ വേദിയിൽ പിന്നെ അതിനകത്ത് വർഗീയത കലർത്താൻ നോക്കിയ ആളാ.
കലോത്സവ വേദിയിൽ
ഏത് രാവിലെ പിള്ളേരെല്ലാം പിന്നെ ചിക്കൻ ബിരിയാണിയൊക്കെ തിന്നിട്ട് വയറിളക്കം പിടിച്ച് അവിടെ ഇരിക്കണം, ഡാൻസ് കളിക്കാതെ. അവിടെ കൊടുക്കേണ്ട ഫുഡ് ഒരു മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിച്ച് കൊടുക്കേണ്ടത് ഫുഡാണ്. അങ്ങനെയുള്ള സമയത്താണ്, കാരണം അവർക്ക് അവിടെ വന്നിട്ടുള്ള അസുഖം പിടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ പിന്നെ കാലങ്ങളായിട്ട് പിന്തുടരുന്ന രീതി, അതിനകത്ത് ജാതിയും മതവും തെരഞ്ഞു പോയവനാണ് അരുൺകുമാർ. അപ്പോൾ അരുൺകുമാർ ഡെഡിക്കേറ്റഡ് അല്ല, അങ്ങനെയുണ്ട്. സുജയും ഡെഡിക്കേറ്റഡ് അല്ല. ഇവിടെ വിവരമില്ലാത്ത സംഖ്യകൾ സുജയ ഹോ ഹോ ഹേ ഹേ, ഇവരെന്താ പരിപാടി എന്താ അറിയോ? ഇത് നാടകം കളിയാണ്. ഉണ്ണി ബാലകൃഷ്ണൻ പിന്നെ കുറച്ച് മാന്യത നിൽക്കുന്ന, സ്മൃതി കുറച്ചൊക്കെ ഒരു മയമുണ്ട്. സ്മൃതി പിന്നെ മീഡിയ ഹോണിൽ പോയിട്ട് പാകപ്പെട്ട് വന്നതാണല്ലോ. അവിടെ പോയിട്ട് ജമാഅത്തിന് വേണ്ടിയിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഇവരെല്ലാം പിന്നെ മരക്കച്ചവടക്കാരുടെ ചാനലാണല്ലോ, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്. പൈസയ്ക്ക് വേണ്ടി മാത്രം നിൽക്കുന്നത്, അല്ലാതെ എത്തിക്സ് ഒന്നുമില്ല അതിനകത്ത്. എത്തിക്സ് ഒന്നുമില്ല. എനിക്കത് മനോരമയ്ക്കൊക്കെ പിന്നെ കുറച്ച് ചെറിയ എത്തിക്സൊക്കെ ഉണ്ട്. അപ്പം ചിലത് അവർ കൊടുക്കത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവർ ഈ പിന്നെ ഇതിനകത്ത് ചെന്ന് പെടുമ്പോൾ ഉള്ള സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, BJPയെ ന്യായീകരിക്കാൻ സുജയ BJPയുടെ വക്താവ്, CPMൻ്റെ വക്താവായിട്ട് അരുൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൃത്രിമമായ നാടകമാണ് ഇവരിരുന്ന് പണ്ട് ഇരുന്ന് എന്നിട്ട് ആൾക്കാർ ഇതിനകത്ത് പരസ്പരമോ പിന്നെ അരുൺകുമാറിനെ കമ്മി അരുൺകുമാറിനെ സുജയ പാർവതി, ഉണ്ണി ആർച്ച, ജാൻസി റാണി കീറി വലിച്ചു കീറി.
ആത്യന്തികമായിട്ട് അവർക്ക് വേണ്ടത് റേറ്റിംഗാണ്. അത് ഈ പല പാർട്ടികളുടെയും ഫാൻ പേജുകളിലടക്കം വരും.
പിന്നെ തിരിച്ചിപ്പുറത്ത് അതെ അതെ പിന്നെ സോഷ്യൽ മീഡിയ എടുത്ത് കഴിഞ്ഞാൽ കാണും, ഇപ്പുറത്ത് സംഗിണി സുജയെ അരുൺകുമാർ മലർത്തിയടിച്ചു.
അരുൺകുമാർ
ഇത് പറഞ്ഞിട്ട് ഇവർ ഈ കമ്മികളും സംഘികളാണ് ഏറ്റവും ബുദ്ധിയില്ലാത്തവരുന്നത്. സംഘികൾ എന്ന് പറഞ്ഞാൽ BJPക്കാരെ അല്ല പറയുന്നത്, BJP RSSലൊക്കെ ബുദ്ധിയുള്ള കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് പേരുണ്ട്, നല്ല പിന്നെ വിവേകമുള്ളവർ. ഞാൻ ബേസിക്കലി കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി പിന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയക്കകത്തുള്ള ഇവരെ കമ്മികളെന്നും സംഘികളെന്നും വിളിക്കാൻ കാരണം ഇവന്മാർക്ക് തലയ്ക്കകത്തൊരു സാധനമില്ല.
അടിമകൾ,
ഇവരെയൊക്കെ തലച്ചോറ് പരിശോധിക്കാൻ കൊടുക്കണം. കാരണം ഇത്രയും ബുദ്ധിപരമായിട്ടുള്ളൊരു സാധനങ്ങളും എലമെൻറ്റും ഇല്ലാത്ത ഈ തലച്ചോറൊക്കെ പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്. കാരണം ഇവർ മരണത്തിന് ശേഷം അത് മെഡിക്കൽ കോളേജിന് കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ ഇതൊരു നാടകം കളിയാണ്. അപ്പോൾ ഒരു ഡെഡിക്കേഷനും ഇല്ലാന്ന്. ഇപ്പോൾ സുജയ പറഞ്ഞത്, അല്ല സുജയ്ക്കുടെ ഫാൻസ് എല്ലാം പറഞ്ഞത് എറണാകുളത്ത് സുജയ സ്ഥാനാർത്ഥിയാവുന്ന എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന വിവരമോ, BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് അറിയാവുന്ന എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങൾക്കകത്ത് ആ മണ്ഡലം കമ്മിറ്റികളുടെ പിന്നെ അഭിപ്രായ രൂപീകരണം നടത്തിയപ്പോൾ മേജർ രവി സ്ഥാനാർത്ഥിയാവണം എന്നുള്ളതാണ് ഭൂരിഭാഗം ആളുകളും BJPക്കകത്ത് പറഞ്ഞത്. രണ്ടാമത്തെ KS രാധാകൃഷ്ണൻ്റെ പേര്. മേജർ രവിയേട്ടന് പിന്നെ ചില ആരോഗ്യപരമായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളി അതിന് വില്ലിങ് ആയില്ല.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഞാൻ പിന്നീട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇലക്ഷന് ശേഷം ഞാൻ പിന്നെ പറഞ്ഞു, ഒരു പ്രാവശ്യം പറഞ്ഞു, രവിയേട്ടൻ ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു വിവരം കിട്ടിയിരുന്നത് സത്യം തന്നെയാണോ എന്ന് ചോദിച്ചു. നിങ്ങളോട് ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? എന്നോട് സംസാരിച്ചിരുന്നു. എനിക്ക് മത്സരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് പറഞ്ഞു. പക്ഷേ എന്നാലും ഞാൻ പ്രചരണത്തിന് പോയി, ചൂടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പ്രചരണത്തിന് പല സ്ഥലത്തും പോയി, കേരളത്തിൽ പലയിടത്തും പോയി, സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടും ബാക്കിയുള്ളിടത്തും വടകരയിലൊക്കെ പോയിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇതറിയാതെ ഇവർ പറയുക സുജയ പാർവതി ചിത്രത്തിലേ ഇല്ല, ആരോ ഒന്നോ രണ്ടോ പേര് പറഞ്ഞു, അവർക്കറിയാം.
ഇത്തരം ഫാൻ പേജുകൾ ഉയർത്തിവിടുന്ന കുമിളകൾ മാത്രം
അതേ പറഞ്ഞത് ഈ സംഘികൾ എന്ന് പറയുന്ന സാധനമുണ്ട്, ഈ വിവരമില്ലാത്ത സംഘികൾ. അത് RSSകാരോ BJPക്കാരോ അല്ല, അവരുടെ ലീഡർഷിപ്പിലുള്ളവരോട് ചോദിച്ചു ചോദിക്കും നിങ്ങൾ ഒറ്റയ്ക്ക് പേഴ്സണലായിട്ട് നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ. നമ്മളോടൊക്കെ നിരന്തരമായിട്ട് ഇവരെല്ലാം സംസാരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ സൈബർ കമ്മികളെന്ന് പറയുന്നവർ പറയുന്ന അരുൺകുമാറിനെയൊക്കെ CPMലെ ലീഡർഷിപ്പിൽപ്പെട്ട ആരെങ്കിലും ഇതാവുന്നുണ്ടോ?
അംഗീകരിക്കും.
ഈ പിണറായി ഫാൻസുകാരിങ്ങനെ കൊണ്ടുനടക്കുന്നല്ലാതെ. അപ്പം ഇതിനെ വഷളാക്കിയത് മാധ്യമങ്ങളുടെ ഒരു അനാവശ്യമായിട്ടുള്ള ചില ഇടപെടലുകളുണ്ട്. അത് സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസം കൂടെ ദൗത്യം നടന്നാൽ ഇവരവിടെ കിടന്നതായി കഴിഞ്ഞാൽ അതൊരു കലാപത്തിലേക്ക് പോകുമായിരുന്നു. ഈ ഒരു കർണാടക കേരള പിന്നെ ചേരിതിരിവ് വരെ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് പോയിരുന്നത്.
അതെ അതെ,
അവിടെ കയറി അടിക്കുന്ന അവസ്ഥയുണ്ടാവും. അവിടെ കന്നഡക്കാർ ഇവിടെ അധികമൊന്നുമില്ല. അവരുമായിട്ട് സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ പണി കിട്ടാൻ പോകുന്ന അമ്മക്കാ. പണ്ട് മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ കുറച്ച് കലാപം ഉണ്ടാക്കി ഇവിടെ. ആ കലാപം ഉണ്ടാക്കിയപ്പോൾ എന്താ ഉണ്ടായത്?
മലയാളികളെ തമിഴ്നാട്ടിൽ
ആ മലയാളികളുടെ കടകൾ മുഴുവൻ അവിടെ തകർക്കുന്ന അവസ്ഥ വന്നു. കാരണം തമിഴ്നാട്ടുകാർ ഇവിടെ പണ്ട് തമിഴ്നാട്ടുകാർ കുറേ ഇവിടെ കൂലിപ്പണിക്കെങ്കിലും വരുമായിരുന്നു. ഇപ്പോൾ ഉള്ളത് മുഴുവൻ ഉത്തരേന്ത്യക്കാരാണ്. തമിഴ്നാട്ടുകാരൊക്കെ ഇപ്പോൾ അവർക്ക് അവിടെ സ്റ്റേബിളായിട്ട് ജീവിക്കാൻ പറ്റിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ അവസ്ഥ മാറി. ഇവിടെ പിന്നെ കാരണഭൂതൻ ഇൻവെസ്റ്റേഴ്സ് മീറ്റെന്നും പറഞ്ഞ് ദുബായി പോയിട്ട് കച്ചവടം നടത്തുന്ന പോലെയല്ല. സ്റ്റാലിൻ പോയിട്ട് ആദ്യത്തെ ഫസ്റ്റ് യാത്ര തന്നെ 1000 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്നു. ഇപ്പോൾ അത് അമേരിക്ക പോകാൻ നിൽക്കുക 3 ആഴ്ചത്തേക്ക് ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ. ഇവിടെ പോയിട്ട് ഉണ്ട്.
അത്ര കേപ്പബിളായ ഒരു ലീഡർഷിപ്പ് അവിടെ ഉണ്ട്,
അപ്പം ഇപ്പോൾ തമിഴ്നാട്ടുകാർ നമ്മുടെ നാട്ടിൽ പിന്നെ തൂമ്പായ എടുത്തിട്ട് കളിക്കാൻ പറ്റുന്ന കാണാനില്ല, അധികം ഇല്ല ഉത്തരേന്ത്യക്കാരല്ലേ.
കാണാറില്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ മലയാളികൾ ഇഷ്ടം പോലെ അവിടെ ബിസിനസ് നടത്തുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ചെന്നൈയിലും പിന്നെ കോയമ്പത്തൂരും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
പണി കിട്ടും. കന്നഡികരായിട്ടും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പണി കിട്ടും.
ബാംഗ്ലൂർ എന്തോരം ആളുകളാണ്
വേണ്ടാന്നേ, മറ്റൊരു വാളയാർ ചുരവും, തമിഴ്നാട്ടുകാർ വാളയാർ ചുരമോ, അല്ലെങ്കിൽ ഇവരിവിടെ മുത്തങ്ങ പിന്നെ ഇവിടെ പിന്നെ ഗുണ്ടൽപേട്ടിന് ഇപ്പുറത്തുള്ള പിന്നെ റൂട്ടും പിന്നെ കാസർഗോഡ് മംഗലാപുരം റൂട്ട് കൊണ്ട് രണ്ടും ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അരി കിട്ടത്തില്ല, ചോറ് കഴിക്കാൻ പറ്റത്തില്ല, പഞ്ചസാര കിട്ടത്തില്ല, ചായ ഉണ്ടാക്കാൻ, കോഴിയിറച്ചി കിട്ടത്തില്ല.
നാട് കാണി മംഗലാപുരം.
എന്താ ഇവിടെ ഉള്ളത്? വെണ്ടയ്ക്കയും പച്ചമുളക് കിട്ടുമോ? കറിവേപ്പില കിട്ടത്തില്ല, മുരിങ്ങക്കാ കിട്ടുമോ അവിയലുണ്ടാക്കാൻ? ഒന്നും കിട്ടത്തില്ല, പാട്ടറി കിടന്നിയാവും. അപ്പോൾ എന്നിട്ട് ഇവരെ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഐറിസ് ഇത്തരം വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അങ്ങനെ ഭാഷാപരമായ വേർതിരിവ്, അത്തരം എലമെൻറ്റുകൾ മാധ്യമങ്ങൾ ഒരിക്കലും കലർത്താൻ പാടില്ല. അങ്ങനെയുണ്ട് ആ ഒരു കാര്യം ആണ്.
കർണാടക കൃത്യമായ രീതിയിൽ തന്നെയാണ് രക്ഷാപ്രവർത്തനം
അവർ MLA തന്നെ പറഞ്ഞല്ലോ, MLA തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ പിന്നെ സഹോദരൻ അവർ ബ്രദർ അർജുൻ എന്നാണ് പറയുന്നത്.
ഇവിടെയാണ് നടക്കുന്നത്.
നമ്മുടെ ഒരു പിന്നെ നാട്ടുകാരൻ അവിടെ ഉണ്ടെന്നല്ല പറഞ്ഞത്, നമ്മളെ മലയാളികൾ പറഞ്ഞ പോലെയല്ല പറഞ്ഞേക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് അവർ ബ്രദർ അർജുൻ മാത്രമല്ല, ഞങ്ങളെ നാട്ടുകാരായ, ഒരുപക്ഷെ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് വരാവും, രണ്ട് ബ്രദേഴ്സ് ലോകേഷും ജഗന്നാഥനും ഇവിടെ ഇതിനടിയിലുണ്ട് എന്ന് പറഞ്ഞു.
ലോകേഷ് തമിഴ്നാട്ടുകാരനാണ്.
പിന്നെ ലോകേഷ് തമിഴ്നാട്ടുകാർ, അവരും ഇവിടെയുണ്ട്, ഈ മണ്ണിനടിയിലുണ്ട്. ഞങ്ങൾക്ക് പിന്നെ പിന്നെ ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ പറഞ്ഞത്, നിങ്ങളിങ്ങനെ വേർതിരിവ് കാണിച്ചു എന്ന് പറയരുത്, അങ്ങനെ ഡിഫറൻഷ്യേഷൻ ഇല്ല, ഞങ്ങളങ്ങനെ വിവേചനമില്ല, പിന്നെ നിങ്ങൾ അർജുൻ മലയാളിയാണെന്നുള്ളതിൻ്റെ പേരിൽ ഞങ്ങളാൽ ചെയ്യാൻ മനുഷ്യ സാധ്യമായതും യന്ത്രങ്ങളുടെ ഇപ്പോൾ ടെക്നോളജി വെച്ചിട്ട് സാധ്യമായതും എല്ലാം ചെയ്യുന്നുണ്ട്,
മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യും.
പിന്നെ ഈശ്വർ മാൽപ്പയെ പോലെ വിദഗ്ധനായ ഒരാൾ വന്ന് പിന്നെ അപകടം പറഞ്ഞിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇവർ സമ്മതിച്ചില്ല, അധികൃതർ സമ്മതിച്ചില്ല.
എഴുതി കൊടുത്തിട്ടാണ് അദ്ദേഹം ഇറങ്ങിയത്. തനിക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിന് എനിക്ക് മാത്രമാണ്.
അപ്പോൾ അതെ, അപ്പോൾ ഇതിനകത്തുള്ള ഈ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹവും മരിച്ചു പോയാൽ ചിലപ്പം പൊങ്ങിയോണ്ടാ അടി കൂടെ തന്നെ പോയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഈ ഒഴുക്കിപ്പെട്ടിട്ട് പാറ പോയിട്ട് അടിച്ചാലോ അടിയിൽ നിന്ന് ആൾ തീർന്നു, പിന്നെ പൊങ്ങാൻ കഴിയത്തില്ല, വടം പൊട്ടുകയും ചെയ്തു. അത് നേവിയാണ് രക്ഷപ്പെടുത്തിയത് അദ്ദേഹത്തെ. എന്നിട്ടും പക്ഷേ ആ മനുഷ്യൻ പിന്നെ വളരെ വിൽ പവറോട് കൂടിയിട്ട് സമർപ്പണ മനോഭാവത്തോട് കൂടിയിട്ട് വീണ്ടും ഡൈവ് ചെയ്തു, അവസാനം നിരാശനായിട്ടാണ് പോകുന്നത്, അവരൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെയും ഇറങ്ങി. ഇനിയും വരുമെന്ന് അറിയിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്.
പിന്നെ ഒരു 3 മണിക്കൂർ നേരത്തെ പ്രയർ ഇൻഫർമേഷൻ എനിക്ക് മതിയാ ഉടുപ്പിയിലുള്ളത്, നിങ്ങൾ പറഞ്ഞാൽ ഞാൻ 3 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ പോയത്. അപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഇതിനപ്പുറം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മാധ്യമങ്ങൾ വിട്ടിരുന്ന് ഇങ്ങനെ പറയുക, ആലോചിക്കേണ്ട ഒരു കാര്യം. ഇപ്പം നേവി തന്നെ പറഞ്ഞു, നേവിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ പാലക്കാട്ടുകാരനാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, പിന്നെ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ വേണമെങ്കിൽ ഞങ്ങളെ ജീവൻ ത്യജിക്കും, ഞങ്ങളെ ജീവൻ നഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വേണ്ടിയുള്ള ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ റിസ്ക് എടുക്കും. ഇത് ജീവനില്ല എന്നുള്ള ഉറപ്പല്ല, ക്യാബിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ല. ക്യാബിനകത്തുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, മണ്ണിലാണെങ്കിൽ കിട്ടാനും പോകുന്നില്ല മണ്ണിലാണെങ്കിൽ. അപ്പം ഈ ക്യാബിനകത്ത് പിന്നെ ബോഡിയാണ് എടുക്കാറുള്ളത്. ഒരാളെ മരിച്ച ബോഡി എടുക്കാൻ വേണ്ടി പോകുമ്പം വേറെ ഒന്നോ രണ്ടോ ജീവനും കൂടെ കളയണോ? ഇതാണ് ചോദ്യം. ആ ലോജിക്കില്ലാതെയാണ് മാധ്യമങ്ങൾ ഈ വിഷയത്തെ വളരെ, മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ റിപ്പോർട്ടർ പ്രത്യേകിച്ചും വളരെ മോശമായി, വളരെ വികലമായി മനുഷ്യ മനസ്സുകൾക്കകത്ത് തെറ്റിദ്ധാരണയുടെ വിത്ത് പാകുകയും അങ്ങനെ മനുഷ്യനെ പിന്നെ വഴിതെറ്റിച്ച് ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ മാധ്യമം എന്ന് പറഞ്ഞാൽ ഫോർത്ത് എസ്റ്റേറ്റ്, സമൂഹത്തിൻ്റെ നാലാം അധികാരത്തൂണാണ്.
ഈ ഇടവേളകളില്ലാതെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു വാർത്ത അല്ലെങ്കിൽ ഒരു പോസ്റ്റർ റിപ്പോർട്ടർ തന്നെ പങ്കുവച്ചു.
ഈ ബാർക്ക് റേറ്റിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV. അതാണ്
അതാണ് അവരുദ്ദേശിച്ചത്. കച്ചവടം തന്നെയാണ് ഉദ്ദേശിച്ചത്. ഇതിനെങ്ങനെ മുതലെടുക്കാം, ഇങ്ങനെ പിന്നെ വീട് കത്തുമ്പോൾ വാഴ വെട്ടുക എന്നതിന് മലയാളത്തിൽ പറയും.
ആ ഒരു കാര്യം എന്തായാലും അവർ കാണിച്ചു കൊടുക്കുകയാണ് മറ്റ് ചാനലുകൾക്ക് എങ്ങനെ റേറ്റിംഗ് കൂട്ടാവുന്നത്. അപ്പോൾ എന്തായാലും അർജുൻ 14-ാം ദിവസവും മണ്ണിനടിയിൽ തന്നെ എവിടെയാണെന്നുള്ള കാര്യവും ഇപ്പോഴും ആർക്കും അറിയില്ല. എന്തായാലും കർണാടക സർക്കാർ ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഇനി മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്ന അവരുടെ നിസ്സഹായാവസ്ഥ അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും മലയാള മാധ്യമങ്ങൾ ഇച്ചിരി കൂടെ നിലവാരം പുലർത്തേണ്ടതിൻ്റെ അനിവാര്യതയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്തായാലും ഷിരൂരിൽ നിന്ന് ഒരു ശുഭവാർത്ത ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയുന്നു.